Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ദേ ഞാനിവിടെ ഈ മീനിന്റെ മലയാളം പേര് എനിക്കറിയില്ല, ഇവിടെ പറയുന്ന റൂഹി. അപ്പോ ഇതിന്റെ പേര് നമ്മുടെ നാട്ടിൽ എന്തുവാ പേര് പറയുന്നതെന്ന് വെച്ചാൽ അത് അറിയാവുന്നവര് ദയവായി ഇവിടെ കമന്റ് ഇടണേ, കാരണം എനിക്കും അറിയില്ല. ഇത് കൂടുതലും ഫ്രൈ ചെയ്യാനാ യൂസ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനാ. പിന്നെ തേങ്ങ അരച്ച് കറി വെച്ചാലും നല്ല ടേസ്റ്റാ. ഇതിന്റെ മുകൾ ഭാഗം ഈ ചുണ്ണാമ്പ് വെള്ള കളറില്ലേ അതുപോലെ ഇരിക്കും. അത് നല്ലതുപോലെ ഉരച്ച് കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണേ. അതല്ല തൊലി ഇളക്കണം എന്നുള്ളവർക്ക് ദേ സൈഡിൽ കൂടെ തൊലി ഇളക്കാം. പക്ഷെ ഞാൻ തൊലി ഇളക്കിയിട്ടില്ല. ഇളക്കിയില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല, കാരണം കുഞ്ഞു തൊലിയാ. അപ്പൊ ഇത് നമുക്ക് ഫ്രൈ ചെയ്യണം. ഞാനിവിടെ നാലെണ്ണം എടുത്തേക്കുന്നേ, നല്ല വലിപ്പമുള്ളയാ നാലെണ്ണം. ഇവിടെ ഇപ്പൊ മീൻ നല്ല ലാഭത്തിന് കിട്ടും. ഇത് ആദ്യം നമുക്ക് ആസ് യൂഷ്വൽ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം. അതിനുശേഷം ഇത് നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് മസാല കയറാനായിട്ട് കട്ട് ചെയ്യണം. അതെല്ലാവർക്കും അറിയാലോ, വരയും എന്ന് പറയും. മീനൊന്ന് വരയണം. ഇത് വലിയ ഇങ്ങനെ വലിയ മീനായോണ്ട് ഞാൻ ഇതിന്റെ നടുക്കൂട് കൂടി ഒന്ന് വരയും. അപ്പൊ നമുക്ക് പീസ് പീസായിട്ട് കഴിക്കുമ്പോൾ ഇളക്കിയെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ ചെറിയ മീനൊക്കെ ഇങ്ങനെ വരയത്തേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഇത് ഞാൻ ഈ വലിയ മീനായോണ്ട് വീതി കൂടുതലായോണ്ട് ഇങ്ങനെ നടുക്കൂടി ഒന്ന് വരയും. അപ്പോ ഇത് വരഞ്ഞെടുക്കാം. ഇത് നല്ലതുപോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നടുക്കൂടെ ഇങ്ങനെ കൂടെ വരയുന്നതിന്റെ ഗുണമെന്ന് പറയുന്നത് നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി പെട്ടെന്ന് ഇളകി കിട്ടും. അതിനുവേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സൈഡിൽ കൂടെ ഒന്നുകൂടി വരയ്ക്കാം, വീതിയുള്ളതുകൊണ്ട്. അതപ്പോ നിങ്ങളുടെ ഇഷ്ടം. ഇനി നമുക്കിതിന്റെ മസാല എന്തൊക്കെയാന്ന് നോക്കാം. ഞാനിവിടെ കുരുമുളക് കൂടുതൽ ചേർത്താണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളക് ഇഷ്ടമല്ലാത്തവർക്ക് മുളക് പൊടി കൂട്ടിയിട്ട് കുരുമുളക് കുറയ്ക്കാം. കാരണം മീൻ ഫ്രൈ ചെയ്യുന്നതിന് എങ്ങനാണെങ്കിലും കുരുമുളക് ഇടുന്നതിന് ടേസ്റ്റ് കൂടും. അപ്പോൾ കൂടുതലോ കുറവോ അത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. ഞാനിവിടെ കുരുമുളക് കുറച്ച് കൂട്ടിയിട്ടാ ചെയ്യുന്നേ. ഈ ആദ്യം വെളുത്തുള്ളി വെളുത്തുള്ളി ഇതേ ചെറുതും വലുതും എല്ലാം കൂടെ ഒരു പതിനഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളി നാലല്ലിയെ, അധികം വേണ്ട, ഇത്രയും മതി. ഇഞ്ചി ഈ കുഞ്ഞ് ഒരു കഷ്ണം, ഇത് നമുക്ക് ചെറുതായിട്ട് അരിയണം. പിന്നെ രണ്ട് രണ്ട് കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി ഒന്നേ മുക്കാൽ ടീസ്പൂൺ, ടീസ്പൂൺ ആണേ.
ഞാൻ മുളക് പൊടി ഇടുന്നത് കാശ്മീരിയ, അതൊരു നല്ല കളറാണ്, നമുക്കറിയാം കാശ്മീരി നല്ല കളറാ, എരി തീരെ കുറവാ ഇതിന്. ഒരു ടീസ്പൂൺ. പിന്നെ ഇതിന്റെ മസാല അല്പം നമുക്ക് പുരട്ടി കഴിഞ്ഞിട്ട് എക്സ്ട്രാ ഉണ്ടെങ്കിലും പേടിക്കണ്ട, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം, കുറെ ദിവസങ്ങൾ യൂസ് ചെയ്യാം. മഞ്ഞപ്പൊടി. ഇനി നമുക്ക് ഉലുവാപ്പൊടി വേണം, കാൽ ടീസ്പൂൺ മതിയേ, കൂടുതൽ വേണ്ട, കഴിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ് ആവശ്യത്തിന്. ഉപ്പും ആദ്യം ഒത്തിരി ചേർക്കല്ലേ, കാരണം നമ്മൾ ഇതെല്ലാം അരച്ചു കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്താൽ മതി. കാരണം കൂടിപ്പോയാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ ഉള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഇനി പേസ്റ്റ് ആക്കണം. ഞാൻ ഒന്നര സ്പൂൺ കുരുമുളക് പൊടി എല്ലാം ഇട്ടേ, ഒരു ഒരു ടീസ്പൂൺ കൂടി ഇടുവാണേ. കാരണം നമ്മൾ മുളക് പൊടി കുറച്ച് ഈ കുരുമുളക് കൂടുതൽ എടുക്കുന്നേ, അപ്പോൾ ഇത്രയത്തിനകത്ത് ഞാൻ ഒന്നുകൂടി ഇടുക. നിങ്ങൾക്ക് എരി ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ പേസ്റ്റ് ആക്കി എടുക്കാം. നമ്മുടെ ആ മസാലകളെല്ലാം കൂടി നല്ലതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ, ദേ ഒരു ടീസ്പൂണാണേ ഒഴിച്ച് ഇതൊന്ന് യോജിപ്പിക്കാം. അതൊരു പ്രത്യേക മണവും ഒരു ടേസ്റ്റും കൂടും ഇങ്ങനെ പുരട്ടി വെക്കുമ്പോൾ. അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് വെളിച്ചെണ്ണയും ആ മസാലയും കൂടെ ചേർന്നപ്പോ കരിയാപ്പിലയുടെയും എല്ലാത്തിന്റെയും കൂടെ നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പൊ തന്നെ. ഇത് പുരട്ടി കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, മസാല കൂടുതലാണെങ്കിൽ വിഷമിക്കണ്ട, ഇത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കാം, പിന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഓരോ മീനും ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. മസാലയൊക്കെ അകത്തോട്ട് നന്നായിട്ട് കയറി ഇതിന്റെ ഈ അകത്ത ഭാഗം ഉണ്ടല്ലോ അവിടോട്ടൊക്കെ മസാല കയറ്റി തേച്ച് പിടിപ്പിച്ച് വെക്കാം. നന്നായിട്ട് മസാല അരയണം. അരയ്ക്കുമ്പോ അധികം വെള്ളം ഒഴിച്ചും അരയ്ക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കൂടിപ്പോയാൽ മസാല പിടിക്കില്ല, അത് ലൂസായിട്ട് അങ്ങ് പോവും. നമുക്ക് ഇച്ചിരി മസാല പൊതിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് അരയ്ക്കുമ്പോൾ പ്രത്യേകം അത് ശ്രദ്ധിക്കണം, അധികം വെള്ളം ചേർക്കരുത്. മസാല എല്ലാം നല്ലതുപോലെ അകത്തും എല്ലാം നന്നായിട്ട് ഞാൻ പുരട്ടിയിട്ടുണ്ട്. കുറച്ച് മസാല എക്സ്ട്രാ വരും. പിന്നെ നിങ്ങൾക്ക് അന്നന്നത്തേക്കുള്ളത് മാത്രമല്ലാതെ ഞാനിപ്പോ ചെയ് സാധാരണ ചെയ്യാറുണ്ട്, മീൻ കൂടുതൽ കിട്ടിയാൽ ഫ്രൈ ചെയ്യാനുള്ളതാണെങ്കിൽ അത് ഇങ്ങനെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് വറക്കാറുണ്ട്. അത് ഫ്രീസറിലല്ല ഞാൻ വെക്കുന്നത്, മറ്റേ നമ്മൾ ഭാജികളൊക്കെ വെക്കുന്ന ആ താഴത്തെ ആ ഭാഗത്ത് തന്നെയാണ് വെക്കുന്നത്. ഫ്രീസറിൽ വെച്ചാൽ അത് കട്ടയായി പോകും, അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റില്ല. ഞാനിവിടെ ഇത് അരപ്പ് ഇതുപോലെ പുരട്ടി നല്ല ഒരു കണ്ടെയ്നറിനകത്ത് വെച്ചിട്ട് മുകളിൽ നല്ലതുപോലെ കറിവേപ്പില ഇടും.
അപ്പോൾ ഒട്ടും സ്മെല്ലും വരത്തില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നിങ്ങൾ അങ്ങനെ ചെയ്യുക. കാരണം എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിരുന്നു മീൻ ഫ്രൈ ചെയ്യാൻ മസാല പുരട്ടി വെച്ചാൽ അത് പിന്നീട് ഫ്രൈ ചെയ്യുമ്പോൾ ഫ്രഷ് ആയിട്ട് കിട്ടുന്നില്ലെന്ന്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ മസാല പുരട്ടിയിട്ട് ഒരു നല്ല എയർടൈറ്റ് കണ്ടെയ്നറിൽ ആക്കി വെച്ചിട്ട് മുകളിൽ നല്ലതുപോലെ കറിവേപ്പില വിതറും, അടിയിലും വിതറും മുകളിലും വിതറും. അപ്പോൾ എടുത്ത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല. ഇതും ഞാൻ ഇപ്പോൾ രണ്ടെണ്ണേ ഫ്രൈ ചെയ്യത്തുള്ളൂ, ബാക്കി അതുപോലെ വെച്ചേക്കാനാ. ഇത് മസാല മൊത്തവും നല്ലതുപോലെ പുരട്ടി വെച്ചിട്ട് നമുക്കിതൊരു ഇരുപത് മിനിറ്റ് അടച്ചു വെക്കണം. ഞാനിപ്പോൾ ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ അടച്ചു വെക്കാൻ പോകുന്നത്. ഫ്രിഡ്ജിലാണെങ്കിൽ അങ്ങനെ, അതല്ല പുറത്താണെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണേലും നിങ്ങൾക്ക് വെക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മാത്രം ഇത് ഫ്രൈ ചെയ്താൽ മതി. അപ്പോ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. എൻ്റെ ഒരു പഴയ വീഡിയോ ഉണ്ടായിരുന്ന ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മീൻ അടുക്കി പിടിക്കാതെയും കരിഞ്ഞു പോവാതെയും കിട്ടാൻ വേണ്ടിയുള്ള ടിപ്പായിട്ട് ആ വീഡിയോ ഇട്ടത്. അതായത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതിന്റെ മേളിൽ എണ്ണ ഒഴിക്കുമ്പോൾ അധികം എണ്ണ വേണ്ടി വരില്ല, അതുപോലെ അടിക്കും പിടിക്കത്തില്ല, നല്ല ടേസ്റ്റിയുമായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഗ്യാസ് ചെറു തീയിലായിട്ടേക്കുന്നേ. നമുക്ക് ആദ്യം ദേ രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ പക്ഷേ സൺഫ്ലവർ ആയി ഇപ്പൊ ഉപയോഗിക്കുന്നേ. അതിലേക്ക് ഒത്തിരി എണ്ണ വേണ്ട, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരും, മൂന്ന് നാല് ടേബിൾ സ്പൂൺ ആ അത്രത്തോളം വരും. അത് നമ്മുടെ ഊഹം, നിങ്ങൾക്കറിയാലോ മീൻ പരുവത്തിന് കിടക്കേണ്ട അളവ്. ഇതിപ്പോ ഞാൻ ഒരെണ്ണമാ ഫ്രൈ ചെയ്യുന്നത്, കാരണം ഇതിനകത്ത് ആ മീൻ വലുതല്ലേ, അപ്പൊ രണ്ടെണ്ണം കൂടി ഇടാൻ പറ്റില്ല. അപ്പൊ ഈ എണ്ണ ചൂടായിട്ടുണ്ട്. മീൻ നല്ലതുപോലെ അരപ്പ് കോട്ട് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടം. അതല്ല അരപ്പ് മൊത്തം മാറ്റി വേണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ മസാല അരച്ചു കഴിഞ്ഞ ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് പ്രത്യേകം ഉപ്പ് നോക്കണം പരുവമാണോന്ന്, കാരണം അല്ലെങ്കിൽ അത് ശരിയാവത്തില്ല, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതില് ഉപ്പ് അന്നേരം എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്തോണേ. യാതൊരു കാരണവശാലും ആദ്യം ഉപ്പധികം ഇടരുത്. ഇനി ഇത് ഒരു മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ, അതായത് എണ്ണയ്ക്കകത്ത് അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി ചെറു തീയിൽ ഒരു മിനിറ്റ്. അതിനുശേഷം നമുക്ക് തീ മീഡിയമാക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ആക്കണേ. ഇനി നമുക്ക് തീ ഒന്ന് ഒത്തിരി അങ്ങ് കൂട്ടുമല്ല, ചെറുതായിട്ട് ലേശം ഒന്ന് കൂട്ടി കൊടുക്കുക. ഇനി ഇത് വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പാനിന്റെ പൊസിഷൻ നോക്കി, കാരണം ചിലപ്പോ ഒരു സൈഡിലായിട്ട് എണ്ണ പോവും, എല്ലായിടത്തും ആവത്തില്ല. അപ്പൊ ഇങ്ങനൊന്ന് ഇടയ്ക്കൊന്ന് ആക്കി കൊടുക്കണേ, അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് അധികം എണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, കാരണം പൊതുവെ മീൻ വറക്കുമ്പോൾ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊക്കെ എണ്ണ ഒഴിക്കാറുണ്ട്. അത് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ അധികം ഒന്നും ഒഴിച്ചിട്ടില്ല. അതിനുവേണ്ടിയാണ് കുറച്ച് കറിവേപ്പില കൂടിയിട്ട്.
ഇതിപ്പോ ഈ സൈഡ് വെന്തു, നമുക്കിതൊന്ന് തിരിച്ചിടാം. ഈ സൈഡ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കറിവേപ്പില ഇളക്കി മാറ്റാം. ഇത് ക്യാമറയിൽ ചെറുതായിട്ടൊരു കറുപ്പ് പോലെ തോന്നുന്നുണ്ട്, കരിഞ്ഞു പോയതുപോലെ. അത് കരിഞ്ഞു പോയതല്ല, നമ്മൾ കുരുമുളകാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ കുരുമുളക് ഉപയോഗിക്കാതെ മുളക് പൊടി മാത്രം ഇട്ട് വെക്കുന്നതാണെങ്കിൽ നല്ല റെഡ് കളറായിരിക്കും, ബ്രൗൺ കളർ പോലെ ഇരിക്കും. കുരുമുളക് ചേർക്കുന്നത് കൊണ്ട് ഈ ഇങ്ങനെ ആയിരിക്കും. അത് കരിഞ്ഞു പോയതല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണയൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചിടത്ത് എണ്ണ കിടക്കും, ബാക്കിയുള്ളിടത്ത് കിടക്കത്തില്ല. നോക്കി അധികം എണ്ണയൊന്നുമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, മീൻ ഫ്രൈ ചെയ്യുമ്പോൾ യാതൊരു കാരണവശാലും പെട്ടെന്ന് തന്നെ തീ കൂട്ടിയിട്ടങ്ങ് വേവിക്കാൻ നോക്കരുത്. അത് വേവത്തില്ല, അകം ഒട്ടും വേവത്തില്ല, പച്ചയായിരിക്കും, കരിഞ്ഞും പോകും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ ചെറിയ തീയിൽ തന്നെ, പ്രത്യേകിച്ച് മാംസമുള്ള മീനാണെങ്കിൽ ഇച്ചിരി സമയമെടുത്ത് തന്നെ ഫ്രൈ ചെയ്യണം. ഇനി നമുക്ക് ആ സൈഡൊന്ന് തിരിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ദേ നല്ല പരുവായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. കണ്ടോ, ആ മസാലയാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഇതേ കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ കറക്റ്റ് നമുക്ക് അടത്തിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇങ്ങനെ കിടക്കട്ടെ. ഇപ്പോ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ടിഷ്യൂ ഇട്ട് അതിലോട്ട് മാറ്റാമേ. അപ്പോ എണ്ണ എക്സ്ട്രാ എണ്ണ ഉണ്ടെങ്കിൽ അതിനകത്തങ്ങ് പിടിച്ചോളും. നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് എല്ലായിടവും മൂത്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ കുരുമുളക് കൂടുതലിട്ട് ഫ്രൈ ചെയ്ത മീൻ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാവും തീർച്ചയാ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷുമായി വരാം. Till then bye, God bless you.